അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തൊയ്യൂര് കുഞ്ഞമ്മദ് പഴയ നിലപാടുകളൊക്കെ മാറ്റി ഇപ്പം നിലപാടിലൊക്കെ ചില യൂടേൺ അടിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. നിരന്തരമായുള്ള വാട്സപ്പ് ഗ്രൂപ്പ് വഴിയുള്ള അവന് കൊടുക്കുന്ന തെർബിയത്ത് പ്രകാരം പഴയ സ്ട്രോങ്ങിൽ നിന്ന് മാറി യൂടേൺ അടിച്ചിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം മഞ്ചേരിയിൽ പറഞ്ഞതൊന്ന് കേട്ടു നോക്കി.
നമ്മൾ പറഞ്ഞല്ലോ, ആ കൂട്ടത്തിൽ എല്ലാവരെയും നമ്മൾ പറയുന്നില്ല. അതിലും മശായിഖന്മാരെ എതിർക്കാത്ത ആളുകളുണ്ട്, മഹാന്മാരെ കൊച്ചാക്കാത്ത ആളുകളുണ്ട്, സാദാത്തുക്കളുണ്ട്, ആലിമീങ്ങളുണ്ട്, സാധാരണക്കാരുണ്ട്, നിഷ്കളങ്കരായ പാവപ്പെട്ട പ്രവർത്തകരുണ്ട്. അതേസമയം സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന വലിയ വലിയ നേതാക്കന്മാർ, നിഴൽവാദിയെ പോലെയുള്ള നേതാക്കന്മാർ, ഈ മുട്ടിപ്പടി തങ്ങളെപ്പോലെയുള്ള സംസ്ഥാന നേതാക്കന്മാർ, മർക്കസിലെ മുദരിസിനെ പോലെയുള്ള, ഈ കൊട്ടുക്കരക്കാരനെ പോലെയുള്ള വ്യാജ പണ്ഡിതന്മാർ, അവർ പറയുന്നത് കള്ള ശരീഅത്താണ്. അവർ വ്യാജന്മാരാണ്, കള്ള ശരീഅത്തുവാദികളായ പിഴച്ച വ്യാജ പണ്ഡിതന്മാരാണ്. അവരെയാണ് ഞങ്ങൾ എതിർത്തുകൊണ്ടിരിക്കുന്നത്. അല്ലാത്തവർ അതിൽ നിന്നൊഴിവാണ്.
എന്നാൽ ഇത്രയും കാലം അവൻ തന്നെ പറഞ്ഞു നടന്നിരുന്ന ഇങ്ങനെയല്ല. എ പി സമസ്തയെ സംബന്ധിച്ച് തൊയ്യൂര് കുഞ്ഞമ്മദ് പറഞ്ഞതെന്ന് കേട്ടു നോക്കി, ഇത്രയും കാലം പറഞ്ഞത്.
നിങ്ങളെ മുശാവറയുടെ പരമോന്നത നേതൃത്വം മുതൽ താഴെ തട്ടുവരെയുള്ള 99.9 ശതമാനവും കള്ളന്മാരാണ്, ദജ്ജാലൂന കദ്ദാബൂൻ. അത്
അപ്പം ആ നിലപാടിൽ നിന്നൊക്കെ മാറി താഴേക്കട മുതൽ മേലേക്കട വരെ, അല്ലെങ്കിൽ മേലേക്കട മുതൽ താഴേക്കട വരെ 99.75 ശതമാനവും കള്ളന്മാരാണ്, കബളിപ്പിക്കുന്നവരാണെന്ന് പരസ്യമായി പറഞ്ഞിരുന്ന കുഞ്ഞമ്മദ് പറയുന്നുണ്ട്, അല്ല, അതിൽ കുറേ ഷേഖന്മാർ അംഗീകരിക്കുന്നവരുണ്ട്, ത്വരീഖത്തുള്ളവരുണ്ട്. എന്നാലും സത്യത്തിൽ കുഞ്ഞമ്മീൻ അറിയോ, ഞങ്ങളെല്ലാവരും ഷേഖന്മാർ അംഗീകരിക്കുന്നവരാണ്, ത്വരീഖത്തുള്ളവരാണ്, ഖാദിരിയത്തുള്ളവരാണ്, ചിസ്തിയത്തുള്ളവരാണ്, ഒക്കെ ഉള്ളവരാണ്. ദിക്റുണ്ട്, ഔറാദുണ്ട്, ശരീഅത്തുണ്ട്. നിങ്ങൾക്കതില്ല. ഇവിടെ വിമർശിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ശരീഅത്തിന്റെ നിയമങ്ങളെ പൂർണ്ണമായി അവഗണിച്ച് തള്ളിക്കൊണ്ട് ത്വരീഖത്താണെന്ന് പറഞ്ഞ് നടക്കുന്ന ഗുണ്ടാ ഗ്യാങ്ങുകളെയാണ് അവഗണിക്കുന്നത്, അല്ലെങ്കിൽ അതിനെ നിഷേധിക്കപ്പെടുന്നത്, അത് ശരിയല്ല എന്ന് പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണല്ലോ കുരുവട്ടൂരി എന്ന് പറയുന്ന നിങ്ങളും. നിങ്ങൾക്ക് ശരീഅത്തിന്റെ നിയമങ്ങളൊന്നുമില്ലല്ലോ. കാലഘട്ടത്തിന്റെ കാലം പറ്റുന്നു എന്ന് നിങ്ങൾ തന്നെ സ്വയം അവകാശപ്പെടുന്ന കുരുവട്ടൂർ ഹക്കീമിന്റെ വായിലൂടെ വരുന്ന എല്ലാം വായ തോന്നിയതൊക്കെ ഗോതക്ക് പാട്ട് എന്ന് പറഞ്ഞതുപോലെ ഓന്റെ തൊള്ളി കൂടെ വന്നതെല്ലാം നിങ്ങൾക്ക് ദീന. അത് ശരിയല്ല എന്നാണ് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ പറഞ്ഞത്. അത് പറഞ്ഞതിന്റെ പേരിൽ പണ്ഡിതന്മാരെ അവഹേളിക്കുന്നതും അവഗണിക്കുന്നതും പച്ച തോന്നിയാത്തം വിളിക്കുന്നതും.
അത് മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ബഹുമാനപ്പെട്ടവരുടെ പ്രസംഗത്തിന് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് തലക്കൊന്ന് ചെറുതായിട്ടൊന്ന് കൊട്ടും. ആ കൊട്ട് ഇവന് 4 മാസത്തോളം അയിമ കടിച്ചു തൂങ്ങാണ്ടാവും. അത് കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ഒന്നും കൂടി കൊട്ടും. അതാണ് പേരോട് ഉസ്താദിനോട് ഇവർക്കുള്ള ദേഷ്യം. പൊന്മള ഉസ്താദാണെങ്കിലും പൊന്മള ഉസ്താദിന്റെ മുമ്പിലൂടെ ഒരു കള്ളത്തൊരീക്കത്തുകാരനും വിലസി നടക്കാനായിക്കൂല. ബഹുമാനപ്പെട്ടവർ ശരീഅത്തിൽ നല്ല മാഹിറാണ്, ഫിഖിൽ നല്ല കഴിവുള്ള ആളാണ്. ബഹുമാനപ്പെട്ടവരുടെ കാലിന്റെ അടിയിൽ കിടക്കുന്ന ചെരുപ്പിന്റെ അടിയിലെ ചേറാവാൻ പോലും ഇന്നത്തെ കുരുവട്ടൂരോ കുരുവട്ടൂരിന്റെ കൂട്ടത്തിലെ ഏതെങ്കിലും ഒരു മുരീദിനോ ഷെയ്ഖിനോ സാധ്യമല്ല. ഈ കാലഘട്ടത്തിലുള്ള ഒരു കള്ളത്തൊരീക്കത്തുകാർക്കും ബഹുമാനപ്പെട്ടവരുടെ കാലിന്റെ അടിയിലെ ചെരുപ്പിന്റെ അടിയിലെ ചേറാവാൻ പോലും യോഗ്യതല്ല. അങ്ങനത്തെ പണ്ഡിതന്മാരാ. അവരെ എതിർക്കപ്പെടുന്നവരൊക്കെ ഖലീൽ തങ്ങളെ വളരെ പരസ്യമായി എതിർക്കുന്നുണ്ട്. അതുപോലെ ബഹുമാനപ്പെട്ട ഫൈസി ഉസ്താദിനെയും കൊട്ടുകൽ ഉസ്താദിനെയും ഒക്കെ നഖശിഖാന്തം എതിർക്കാണ്ടായ കാരണം അവരൊന്നും കള്ളത്തൊരീക്കത്തുകാരെ അയിഞ്ഞാടാൻ വിടുന്നില്ല. കള്ളത്തൊരീക്കത്തുകാരുടെ വലാലത്തുകൾ എടുത്തു പറയുന്നു എന്ന കാരണത്താലാണ്. അതേ സമയത്ത് അവർക്ക് ഷെയ്ഖില്ല എന്നോ അവർക്ക് ത്വരീഖത്തില്ല എന്നോ ഒക്കെയാണ് ഇവർ പറയുന്നത്. അത് തെറ്റാണ്. പവിത്രമായ ഖാദിരിയത്തില്ലാത്തവർ സമസ്ത കേരള ജമിയത്തുലമ വളരെ കുറവാണ്. മശായിഖന്മാരെ ബഹുമാനിക്കാത്തവർ എന്ന പച്ചക്ക് ഇവർ പറയുന്നത്. മശായിഖന്മാരെ ബഹുമാനിക്കാതെ എങ്ങനെയാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളുണ്ടാകുക? എല്ലാ മശായിഖന്മാരെയും അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവരുടെ പേരാണ് സുന്നി. അതുകൊണ്ടാണല്ലോ ഓരോ ഔലിയാക്കന്മാരുടെ പേരിൽ നമ്മൾ ഫാത്തിഹ വിളിക്കുകയും ദിനം പ്രതി അവർക്ക് വേണ്ടി പലപ്പോഴായി ദുആ ചെയ്യുകയും ഫാത്തിഹ ഹദിയ ചെയ്യുകയും ചെയ്യുന്നു. ഓരോ മഹാന്മാരുടെയും ആണ്ടുകൾ വരുമ്പോൾ നമ്മളവരെ സ്മരിക്കുകയും അവരുടെ പേരിൽ ബൃഹത്തായ തോതിൽ പിന്നെ ദാനം ചെയ്യുകയും അതുപോലെ ഒരുപാട് സൽക്കർമ്മങ്ങൾ അവർക്ക് വേണ്ടി അവരുടെ ഹദറത്തിന് വേണ്ടി ചെയ്യുന്നു. നബിദിനമടക്കം ജീലാനി ദിനം ആണ്ടുകളടക്കം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊന്നും ഇല്ലാത്തവരാണ് എന്ന കുരുവട്ടൂരികൾ പറഞ്ഞു വരുന്നത്. അത് വാസ്തവ വിരുദ്ധമാണ്. സത്യത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എല്ലാ വിഭാഗം സമസ്തയിലും മുൻഗാമികളാകുന്ന ഔലിയാക്കളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും അവരെ സ്നേഹിക്കുകയും ചെയ്യുന്നവരാണ്. അതേ സമയത്ത് വ്യാജന്മാരാകുന്ന കള്ളന്മാരാകുന്ന ശരീഅത്തില്ലാത്തവരെ തുറന്നു കാട്ടും. അതുകൊണ്ട് അവരെ പച്ചക്ക് തോന്നിയാത്ത വിളിക്കുകയാണ് തൊഴിയൂർ കുഞ്ഞമ്മദ് അടക്കമുള്ള കുരുവട്ടൂരികളുടെ ശേഖു മുരീദുകളും. യഥാർത്ഥത്തിൽ മുസൈലിമത്തുൽ കസാബും അതുപോലെ നമ്മളെ മീർസ അഹമ്മദ് ഖാദിയാനിയുമൊന്നും നബിയല്ല എന്ന് പറയുമ്പോൾ മീർസ അഹമ്മദിന്റെ ആളുകൾ വന്നിട്ട് പറയാണ്, ഈ ആളുകൾ ഈസാ നബി അലൈഹി സ്വലാമിനെയും മൂസാ നബി അലൈഹി സ്വലാമിനെയും നിഷേധിക്കുന്നു എന്ന് പറയുന്നത് പോലെയാണ് സത്യത്തിൽ.
ബഹുമാനപ്പെട്ട അലിബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ മുതലക്കണ്ണീരൊഴിക്കുന്നത് പോലെ, ഷിയായികൾ മുതലക്കണ്ണീരൊഴിക്കുന്നത് പോലെ ബഹുമാനപ്പെട്ട CM വലിയുള്ളയുടെ പേരിൽ മുതലക്കണ്ണീരൊഴിക്കുകയാണ് ഈ കാലഘട്ടത്തിന്റെ ഷിയാകളാകുന്ന കുരുവട്ടൂരികളും ചെയ്യുന്നത്. ഇത് നാം തിരിച്ചറിയണം. രാവിലെ പറഞ്ഞത് വൈകുന്നേരം മാറ്റി പറയുക എന്നത് കുരുവട്ടൂരികളുടെ ഒരു തനി സ്വഭാവമാണ്. ഈ മാറ്റി മാറ്റി പറയാനുണ്ടാകുന്ന കാരണം ഇവർ പറയുന്നത് കളവാണ് എന്ന് കുരുവട്ടൂരികളുടെ മുരീദുകൾ മനസ്സിലാക്കിയാൽ അവർക്ക് രക്ഷപ്പെടാവുന്നതാണ്, അത്രയേ ഉള്ളൂ. കാരണം രാവിലെ പറഞ്ഞ സീഡിക്ക് വൈകുന്നേരം അവൻ തന്നെ മറുപടി പറഞ്ഞവന്റെ പേരാണ് നൗഷാദ്.